സ്കൂളുകളിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷ സംബന്ധിച്ച സമഗ്ര പദ്ധതിയുമായി വിദ്യാഭ്യാസ വകുപ്പ്. ഇടയ്ക്കിടെ സ്കൂളിൽ അപകടങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് നടപടി. വിദ്യാലയങ്ങളിൽ കുട്ടികളുടെ സുരക്ഷ വർദ്ധിപ്പിക്കാനാണ് വിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര പദ്ധതിയുമായി മുന്നിട്ടിറങ്ങിയത്. കൊല്ലം തേവലക്കര സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലും 2019-ൽ വയനാട്ടിൽ ക്ലാസ് മുറിയിൽ വിദ്യാർത്ഥി പാമ്പ് കടിയേറ്റ് മരിച്ച സംഭവത്തിലും ഇനി ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ് സർക്കാർ സമഗ്ര പദ്ധതി തയ്യാറാക്കിയത്. വിദ്യാഭ്യാസം, ആരോഗ്യം, വനവകുപ്പുകൾ സംയുക്തമായാണ് സുരക്ഷാ പദ്ധതി തയ്യാറാക്കുക. സ്കൂളുകളിൽ അടിസ്ഥാന സൗകര്യത്തിന്റെ കുറവിനൊപ്പം പ്രാഥമിക ചികിത്സ നൽകുന്നതിന് പോലും യാതൊരു സൗകര്യവുമില്ലെന്നും കോടതി കണ്ടെത്തിയിരുന്നു. ഇത് ഗുരുതരമായ വീഴ്ചയാണെന്ന് വ്യക്തമാക്കിയതിനെ തുടർന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കാൻ തയ്യാറായത്. സർക്കാർ സ്കൂളുകൾക്ക് പുറമെ CBSE, ICSE സ്കൂളുകളിലും സുരക്ഷാ പദ്ധതി നടപ്പാക്കും. ശൗചാലയങ്ങളിൽ വൃത്തിയും വെള്ളവും വെളിച്ചവും ഉറപ്പാക്കും. സ്കൂളിൽ പ്രഥമ ശുശ്രൂഷ കിറ്റ് നിർബന്ധമാണ്. പ്രഥമ ശുശ്രൂഷയിൽ രണ്ട് ജീവനക്കാർക്കെങ്കിലും അടിസ്ഥാന പരിശീലനം നൽകണം. അടിയന്തര മെഡിക്കൽ സാഹചര്യങ്ങൾ നേരിടാൻ Child Emergency Medical Response Plan തയ്യാറാക്കണം. ആന്റിവെനം, പീഡിയാട്രിക് മെഡിക്കൽ കെയർ തുടങ്ങിയവ ലഭ്യമാക്കാൻ അടുത്തുള്ള ആശുപത്രിയുമായി ഏകോപനം വേണം. പാമ്പിനെ ഒഴിവാക്കാൻ വനം വകുപ്പുമായി ഏകോപനം വേണം. സ്കൂളുകളിലും പരിസരങ്ങളിലും പരിശോധന നടത്തണമെന്നും തീപിടുത്തം, വെള്ളപ്പൊക്കം തുടങ്ങിയവ നേരിടാൻ ദുരന്ത നിവാരണ അതോറിറ്റി, തദ്ദേശ സ്ഥാപനം എന്നിവയുമായി ചേർന്ന് മോക്ക് ഡ്രിൽ നടത്തണമെന്നും നിർദ്ദേശമുണ്ട്. ഇവ ഉൾപ്പെടുത്തിയാകും അടിയന്തര നടപടി സ്വീകരിക്കുകയെന്ന് വിദ്യാഭ്യാസ വകുപ്പ് അറിയിച്ചു. വനിതാ ശിശുവികസന വകുപ്പ് ഉൾപ്പെടെയുള്ള വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിലൂടെ അംഗൻവാടികളിലേക്കും പദ്ധതി വ്യാപിപ്പിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക്, CTV പ്രാദേശിക വാർത്ത.